പൃഥ്വിയുടെ സന്തോഷ് ട്രോഫി മാവേലിക്കരയിൽ ഫെബ്രുവരിയിൽ ചിത്രീകരണം ആരംഭിക്കാൻ ഒരുങ്ങുന്നു. prithviraj ഇനെ നായകനാക്കി വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന സന്തോഷ് ട്രോഫി എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഫെബ്രുവരിയിൽ ആരംഭിക്കാൻ ഒരുങ്ങുന്നു. മാവേലിക്കരയാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസൺ സ്റ്റീഫനും prithviraj പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും ചേർന്നാണ് നിർമ്മാണം. ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം prithviraj വിപിൻ ദാസ് കോംബോ വീണ്ടും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണ്. ഇടവേളയ്ക്ക് ശേഷം ഹിറ്റ് കൂട്ടുകെട്ടായ മാജിക് ഫ്രെയിംസും prithviraj പ്രൊഡക്ഷൻസും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഗോൾഡാണ് ഈ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ അവസാന മലയാള ചിത്രം. ഡ്രൈവിംഗ് ലൈസൻസ്, ജനഗണമന, കടുവ എന്നീ ബ്ലോക്ക് ബസ്റ്റർ ചിത്രങ്ങളാണ് ഈ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങി മികച്ച വിജയം നേടിയവ. വിലായത്ത് ബുദ്ധ പൂർത്തിയാക്കുന്ന prithviraj സന്തോഷ് ട്രോഫിയിൽ ജോയിൻ ചെയ്യാനാണ് ഒരുങ്ങുന്നത്. ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന വിലായത്ത് ബുദ്ധ പാലക്കാട് പുരോഗമിക്കുന്നു. ഇടുക്കിയിലും മറയൂരിലും വിലായത്ത് ബുദ്ധയുടെ ചിത്രീകരണമുണ്ട്. ഈ മാസം അവസാനം ചിത്രീകരണം പൂർത്തിയാകും. റോഷാക്കിന് ശേഷം നിസാം ബഷീർ സംവിധാനം ചെയ്യുന്ന നോബഡിയാണ് ചിത്രീകരണം ആരംഭിക്കാൻ പോകുന്ന മറ്റൊരു prithviraj ചിത്രം. വിലായത്ത് ബുദ്ധയ്ക്ക് ശേഷം നോബഡി ആരംഭിക്കാനും ആലോചനയുണ്ട്. ഇ ഫോർ എന്റർടൈൻമെന്റ്സും prithviraj പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മാണം. സമീർ അബ്ദുൾ തിരക്കഥ ഒരുക്കുന്നു. ഇബിലീസ്, റോഷാക്ക്, അഡ്വഞ്ചേഴ്സ് ഓഫ് ഓമനക്കുട്ടൻ എന്നീ ചിത്രങ്ങളുടെ തിരക്കഥാകൃത്താണ് സമീർ അബ്ദുൾ.